ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. വയനാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ സന്ദർശിക്കും. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് പ്രത്യേക പാക്കേജ് കേന്ദ്ര സംഘത്തോട് ആവശ്യപ്പെട്ട് സംസ്ഥാനം. ദുരന്തബാധിതർക്ക് അടിയന്തര ധനസഹായം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ടെത്താനുള്ളവർക്കായി പതിനൊന്നാം ദിനവും തിരച്ചിൽ നടന്നു. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് പ്രകമ്പനം അനുഭവപ്പെട്ടത് ഭൂമികുലുക്കമല്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജില്ലാ കളക്ടർ. ബജറ്റ് സമ്മേളനം പൂർത്തിയാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. നീറ്റ് പിജി പരീക്ഷ നീട്ടിവെക്കണമെന്നാവശ്യപ്പെടുന്ന ഹർജികൾ സുപ്രീംകോടതി. പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന പരിപാടികളിൽ പി ആർ ശ്രീജേഷും മനു ഭാക്കറും ഇന്ത്യൻ പതാകയേന്തും. വാർത്തകൾ വിശദമായി. വയനാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ സന്ദർശിക്കും. ഡൽഹിയിൽ നിന്ന് വിമാനമാർഗം കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹം ഹെലികോപ്റ്ററിൽ വയനാട്ടിലെത്തും. ഉരുൾപൊട്ടൽ നാശം വിതച്ച പ്രദേശങ്ങളിൽ ഉച്ചയോടെ പ്രധാനമന്ത്രി വ്യോമ നിരീക്ഷണം നടത്തും. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് ജില്ലയിൽ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്ര സംഘത്തോട് ആവശ്യപ്പെട്ടതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വയനാട്ടിൽ മന്ത്രിസഭാ ഉപസമിതിയുടെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരന്തബാധിതരുടെ വായ്പാ തിരിച്ചടവ് സംബന്ധിച്ച വിഷയം കേന്ദ്ര സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്തത്തിന്റെ വ്യാപ്തി സംഘം വിലയിരുത്തിയതായും ശ്രീ മുഹമ്മദ് റിയാസ് അറിയിച്ചു. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല ദുരന്ത ബാധിത മേഖലയിൽ ഉള്ളവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി പതിനായിരം രൂപ വീതം അനുവദിക്കും. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾക്ക് പ്രതിദിനം മുന്നൂറ് രൂപ വീതം നൽകും. കിടപ്പ് രോഗികളോ ദീർഘനാളായി ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങളിലെ മൂന്ന് പേർക്കും ഈ ആനുകൂല്യം നൽകും. മുപ്പത് ദിവസത്തേക്കാണ് ഈ തുക നൽകുക. വയനാട് ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ പതിനൊന്നാം ദിവസവും തിരച്ചിൽ നടന്നു. സൂചിപ്പാറ, കാന്തൻപാറ മേഖലയിൽ നിന്നും ഇന്ന് നാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ഉരുൾപൊട്ടൽ മേഖലയിൽ ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിച്ച ജനകീയ തിരച്ചിൽ പന്ത്രണ്ട് മുപ്പതോടെയാണ് അവസാനിപ്പിച്ചത്. പ്രദേശവാസികൾക്കൊപ്പം N D R F, fire force, revenue വകുപ്പ്, ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരും തിരച്ചിലിൽ പങ്കാളിയായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിഞ്ഞിരുന്ന നൂറ്റി തൊണ്ണൂറോളം പേർ തിരച്ചിലിൽ സംഘത്തോടൊപ്പം ചേർന്നാണ് ജനകീയ തിരച്ചിൽ നടത്തിയത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ ടൗൺ, ചൂരൽമല, സ്കൂൾ റോഡ് എന്നിവിടങ്ങളിൽ പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞാണ് തിരച്ചിൽ നടത്തിയത്. പ്രധാനമന്ത്രിയുടെ നാളത്തെ സന്ദർശനത്തെ തുടർന്ന് ഉച്ചയോടെ അവസാനിപ്പിച്ച ജനകീയ തിരച്ചിൽ തിങ്കളാഴ്ചയും തുടരും.
വയനാട്ടിൽ ഭൂമികുലുക്കമുണ്ടായിട്ടില്ലെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനത്തിന്റെ ശബ്ദം കേട്ടതായുള്ള റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് വിശദീകരണം. ഭൂചലന മാപിനികളിലൊന്നും ഇത് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കളക്ടർ വ്യക്തമാക്കി. ഉരുൾപൊട്ടലിന് ശേഷം ഭൂമിക്കടിയിലെ മൺപാളികൾ തമ്മിലുള്ള ഘർഷണം കൊണ്ടാകാം അനുഭവപ്പെട്ടതെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. വയനാട്ടിൽ നിലവിൽ ഭൂമികുലുക്കത്തിന്റെ സൂചനയില്ലെന്നും വിശദമായി പരിശോധിച്ചു വരികയാണെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കോഴിക്കോട് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ നിന്നും അസാധാരണ ശബ്ദം കേട്ടു എന്നും വീടിന്റെ ജനൽ ചില്ലുകൾ ഇളകിയതായും നാട്ടുകാർ അറിയിച്ച സ്ഥലങ്ങളിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യവും നിലവിലില്ല എന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. ബജറ്റ് സമ്മേളനം പൂർത്തിയാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് ആരംഭിച്ച സമ്മേളനത്തിൽ പതിനഞ്ച് ദിവസമാണ് സഭ ചേർന്നത്. ജൂലൈ ഇരുപത്തിമൂന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിന്മേൽ ഇരുസഭകളിലുമായി അൻപത് മണിക്കൂറോളം ചർച്ചകൾ നടന്നു. രാജ്യസഭയിൽ സഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറിനോട് അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് സമാജ്വാദി എം പി ജയാ ബച്ചനെതിരെ ഭരണപക്ഷ അംഗങ്ങൾ ഇന്ന് പ്രമേയം കൊണ്ടുവന്നു. ജയാ ബച്ചനെ താക്കീത് ചെയ്യണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം കേന്ദ്രമന്ത്രി ജെ പി നഡ്ഡ സഭയിൽ അവതരിപ്പിച്ചു. സഭാ അധ്യക്ഷന്റെ സംസാര ശൈലിക്കെതിരെ ജയാ ബച്ചനും ആരോപണം ഉയർത്തിയിരുന്നു. വിഷയത്തിൽ പ്രതിപക്ഷം സഭയിൽ നിന്ന് വാക്കൌട്ട് ചെയ്തു. ഒരാഴ്ച നീളുന്ന ഹർ ഘർ തിരംഗ പരിപാടിക്ക് രാജ്യത്ത് ഇന്ന് തുടക്കം. സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ച് വരെ നീളുന്ന പരിപാടി പൌരന്മാരിൽ ദേശസ്നേഹം വളർത്തുന്നത് ലക്ഷ്യമിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ഹർ ഘർ തിരംഗ പരിപാടിയെ അവിസ്മരണീയമായ ബഹുജന പ്രസ്ഥാനമാക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. മറ്റന്നാൾ നടക്കാനിരിക്കുന്ന നീറ്റ് പി ജി പരീക്ഷ നീട്ടിവെക്കണമെന്നാവശ്യപ്പെടുന്ന ഹർജികൾ സുപ്രീംകോടതി തള്ളി. പരീക്ഷാ കേന്ദ്രങ്ങൾ നിരവധി പേർക്ക് അസൌകര്യമുണ്ടാക്കുന്നതായി പറഞ്ഞാണ് ഹർജികൾ സമർപ്പിക്കപ്പെട്ടത്. രണ്ട് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഹർജികൾ തള്ളിയത്. പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന പരിപാടികളിൽ കായിക താരങ്ങളായ പി ആർ ശ്രീജേഷും മനു ഭാക്കറും ഇന്ത്യൻ പതാകയേന്തും. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ഒളിമ്പിക്സ് നാല് ബൈ നാനൂറ് റിലേയിൽ ഇന്ത്യയ്ക്കിന്ന് നിരാശയുടെ ദിവസമായിരുന്നു. ഇന്ത്യൻ പുരുഷ ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും നാലാം സ്ഥാനത്തേ എത്താനായുള്ളൂ. മലയാളി താരങ്ങളായ മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് അനസ്, അമോജ് ജേക്കബ് എന്നിവരും രാജേഷ് രമേഷുമാണ് ടീമിൽ ഉണ്ടായിരുന്നത്.
നാല് ബൈ നാനൂറ് വനിതാ റിലേയിൽ ഇന്ത്യൻ ടീമിന് എട്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്യാനായത്. പുരുഷന്മാരുടെ അൻപത്തിയേഴ് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വെങ്കല മെഡലിനായി അമൻ സെഹ്റാവത്ത് ഇന്ന് രാത്രി മത്സരിക്കും. അതേസമയം അൻപത് കിലോഗ്രാം ഗുസ്തിയിൽ വെള്ളി മെഡൽ നൽകണമെന്നാവശ്യപ്പെട്ട് വിനേഷ് ഫോഗട്ട് നൽകിയ ഹർജിയിൽ ഒളിമ്പിക്സ് പൂർത്തിയാകും മുൻപ് വിധി പറയുമെന്ന് കായിക പരാതികൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതി അറിയിച്ചു. കേരളത്തിൽ മറ്റന്നാൾ മുതൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഞായറാഴ്ച മഞ്ഞ ജാഗ്രത നൽകി. തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മറ്റന്നാൾ മുതൽ ചൊവ്വാഴ്ച വരെ മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തി. കോഴിക്കോട് ജില്ലയിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശമായ വിലങ്ങാട് മന്ത്രിമാരായ A K Saseendran, P Prasad, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ സന്ദർശിച്ചു. കൃഷിവകുപ്പ് കണക്ക് പ്രകാരം ഹെക്ടർ ഭൂമിയിൽ പതിനൊന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ വിളനാശം പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. വിലങ്ങാട് ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് ഷാഫി പറമ്പിൽ എം പി ലോക്സഭയിൽ ആവശ്യമുയർത്തി. വയനാടിന്റെ പേരിൽ വിവിധ സംഘടനകൾ പണപ്പിരിവ് നടത്തുന്നത് നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് കാസർകോട്ടെ അഭിഭാഷകനും സിനിമാ നടനുമായ ഷുക്കൂർ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി തള്ളി. ഫണ്ട് ശേഖരണം സർക്കാർ മേൽനോട്ടത്തിൽ വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചത്. ഇതിൽ പൊതുതാൽപര്യം എന്താണെന്ന് വ്യക്തമാക്കാൻ കോടതി ഹർജിക്കാരനോട് നിർദ്ദേശിച്ചു. ഇരുപത്തിയ്യായിരം രൂപ ഹർജിക്കാരനോട് പിഴയടയ്ക്കാനും പിഴത്തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകാനും കോടതി ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് പ്രഭാഷണ പരമ്പരയെ ആസ്പദമാക്കി നെഹ്റു യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രശ്നോത്തരിയിലെ വിജയികൾ ന്യൂഡൽഹിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ യാത്ര തിരിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് യാത്ര തിരിച്ചത്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കുന്നതോടൊപ്പം അഞ്ച് ദിവസങ്ങളിലായി ദില്ലിയിലെ ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങൾ സന്ദർശിക്കാനും കേന്ദ്രമന്ത്രിമാരടക്കമുള്ള നേതാക്കളുമായി സംവദിക്കാനും വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും. തദ്ദേശീയ ജനത അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ മറികടക്കുന്നതിനും വികസന നേട്ടങ്ങൾ അവരിൽ എത്തിക്കുന്നതിനും സംസ്ഥാന സർക്കാർ ക്രിയാത്മകമായ ഇടപെടൽ നടത്തുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. തദ്ദേശീയ ജനതയുടെ അന്തർദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി നൽകിയ സന്ദേശത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ദിനാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. വയനാട് ഉരുൾപൊട്ടൽ ബാധിത മേഖലകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ സന്ദർശിക്കും. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് പ്രത്യേക പാക്കേജ് കേന്ദ്ര സംഘത്തോട് ആവശ്യപ്പെട്ട് സംസ്ഥാനം. ദുരന്ത ബാധിതർക്ക് അടിയന്തര ധനസഹായം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ടെത്താനുള്ളവർക്കായി പതിനൊന്നാം ദിനവും തിരച്ചിൽ നടന്നു. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് പ്രകമ്പനം അനുഭവപ്പെട്ടത്. ഭൂമികുലുക്കമില്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജില്ലാ കളക്ടർ. ബജറ്റ് സമ്മേളനം പൂർത്തിയാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും അനിശ്ചിതകാല.
നീറ്റ് പി ജി പരീക്ഷ നീട്ടിവെക്കണമെന്നാവശ്യപ്പെടുന്ന ഹർജികൾ സുപ്രീംകോടതി തള്ളി. പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന പരിപാടികളിൽ പി ആർ ശ്രീജേഷും മനു ഭാക്കറും ഇന്ത്യൻ പതാകയേന്തും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി.